Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇന്ന് എന്റെ ഗാർഡനിലുള്ള പൂക്കൾ കാണിച്ചു തരാമെന്ന് കരുതിട്ടോ. അപ്പോൾ ഇതാണ് ഫ്ലവറിങ് അയക്കുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. ഞാൻ പുഷ്പാഞ്ജലി നഴ്സറിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല. അതേ ഒരു കപ്പ് ഷേപ്പിലാണ് ഫ്ലവറിങ് ആവും. നല്ലൊരു ബേബി പിങ്ക് ഷെയ്ഡും നല്ല മണമാണ് കേട്ടോ ഈ ഒരു റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു റോസാണ് കേട്ടോ. ഇങ്ങനെ നമ്മുടെ മാർഗോ കോസ്റ്റർ റോസ് പോലെ ഇങ്ങനെ എന്താ പറയുക, അകത്തോട്ട് ഇങ്ങനെ ചുരുണ്ടിരിക്കുന്നൊരു ടൈപ്പാണ്. നല്ല ഭംഗിയാണ് ഒരു ബേബി പിങ്ക് ഷെയ്ഡിൽ. നല്ല ഫ്രാഗ്രൻസ് ആണ് ഈ ഒരു റോസ്. അത്യാവശ്യം നല്ലതുപോലെ പൂക്കൾ ഉണ്ടാകുന്നൊരു ടൈപ്പാണ് കേട്ടോ. എനിക്കിത് ID മാറി കിട്ടിയതെന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ ഇങ്ങനെ ഒരു റോസ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ID മാറി വന്നൊരു റോസായിരുന്നു. പക്ഷേ ഒരുപാട് ഹാപ്പിയാണ്, കാരണം എന്റെ കയ്യിലില്ലാത്തൊരു വെറൈറ്റി റോസ് കിട്ടിയതിൽ. അപ്പോൾ അടുത്തതായിട്ട് നല്ലൊരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇത് ഏതാണ് പെർഫ്യൂം ബ്രീസ് എന്നാണ് ഇതിന്റെ ID വരുന്നത്. ഇതിന്റെ തൈകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിറയെ ഇങ്ങനെ ബഞ്ചായിട്ട് പൂക്കളുണ്ടാവും. ബേബി പിങ്ക് ഷെയ്ഡിലാണ് ഫ്ലവറിങ് വരുന്നത്. പിങ്ക് ഷെയ്ഡാണ്. നിറയെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. കമ്പ് വെച്ച് തൈകളാക്കി എടുക്കുന്നതാണ് ഈ ഒരു റോസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ റോസാണ്. അടുത്തതായിട്ട് ഗോൾഡൻ മെമ്മറിയുടെ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റ് ആണ്. ഇപ്പം ഏകദേശം 1 ഇയർ ആയിട്ട് എന്റെ 1 ഇയർ 2 ഇയർ ആയി ഈ പ്ലാന്റ് എന്റെ കൂടെ ഉണ്ടായിട്ട്. നിറയെ പൂക്കൾ തരും. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. ദേ നിറയെ തേനീച്ചകൾ വന്നിട്ട് പൂവിൽ നിന്ന് തേൻ കുടിക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് ഡയറക്റ്റ് കാണുമ്പോഴാണ് ആ ഒരു പ്രത്യേക ഭംഗി കൂടുതൽ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ. അടുത്ത റോസ് എന്ന് പറയുന്നത് ഇത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. ഇത് പോൾ ഗോഗിൻ എന്ന ID വരുന്നൊരു വെറൈറ്റിയാണ്. റെഡ് ക്രീപ്പർ റോസ് ആണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ക്രീപ്പറാണ്. ഇതിന് ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ് ചെയ്ത തൈകളാണ് കേട്ടോ വരുന്നത്. പൂക്കൾ കുറച്ചുകൂടെ വലിപ്പമുണ്ട്. ഇപ്പോൾ ഇവിടെ ഫ്ലവറിങ് ആയി നിൽക്കുന്നത് ഇച്ചിരി വലിപ്പം കുറഞ്ഞിട്ടാണ് കേട്ടോ. അടുത്തത് എനിക്ക് ഐഡിയ അറിയില്ല, സിംഗിൾ പെറ്റൽ ആയിട്ടുള്ള യെല്ലോ റോസാണ്. നിറയെ പൂക്കൾ ഉണ്ടാവും. ഇതും ഓൺ റൂട്ടഡ് അല്ല, നാടൻ ബഡ്ഡിങ് വെറൈറ്റിയാണ്. നല്ലതുപോലെ പൂക്കും. 5 ഓ 6 പെറ്റൽസ് മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ലൊരു യെല്ലോ കളറാണ്. സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ ഇതളുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ കാണാനായിട്ട് വളരെ ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതൊരു ക്രീപ്പർ വെറൈറ്റി കൂടെയാണ്. ഇതിന്റെ തയ്യോ കാര്യങ്ങളോ ഒന്നും നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. ഇതൊക്കെ കുറച്ച് നാളുകൾ കൂടെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ സെയിലിനായിട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ചന്ദ്രഭാഗ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. നിറയെ ഇങ്ങനെ പൂക്കുന്നൊരു ടൈപ്പാണ് കേട്ടോ. അടുത്തതായിട്ട് നിത്യ എന്നാണ് ഈ ഒരു ഐഡിയുടെ പേര്. ലോട്ടസ് ആണ്, നിത്യ എന്നാണ് പേര് വരുന്നത് കേട്ടോ. എനിക്ക് ലോട്ടസിന്റെ കളക്ഷൻസ് ഉണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു 100 വെറൈറ്റീസ് വാട്ടർ ലില്ലി ലോട്ടസിന്റെ 100 വെറൈറ്റീസ്, വെറൈറ്റീസ് ഉണ്ട്. 40 എബോവ് വന്നിട്ട് വാട്ടർ ലില്ലിയുടെ കളക്ഷൻസും ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്ന് ഗാർഡനിൽ ഫ്ലവറിങ് ആയതാണ്. നിത്യ എന്നാണ് ഐഡിയ വരുന്നത്. നല്ലൊരു ബ്ലൂമറാണ്, ഹെവി ബ്ലൂമറാണ്. അത്യാവശ്യം നല്ലതുപോലെ ഫ്ലവറിങ് ആവും കേട്ടോ. ഇതൊക്കെ ഗാർഡനിൽ ഇങ്ങനെ ഫ്ലവറിങ് ആയി നിൽക്കുന്നതാണ്. കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. മോർണിംഗ് ഒക്കെ നമ്മളിങ്ങനെ കയറുമ്പോൾ പ്രാവുകളൊക്കെ വന്നിട്ട് വെള്ളം കുടിക്കാനും കാക്കകളായാലും വന്ന് വെള്ളം കുടിക്കുന്നത് ഇവിടെ നിന്നാണ്. അതൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് കരുതിയിട്ടാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ താമരക്കുട്ടികളെന്ന് പറയുന്നത്. നല്ലതുപോലെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റി, അതായത് എപ്പോഴും പൂക്കൾ തരുന്ന വെറൈറ്റീസ് മാത്രമാണ് കേട്ടോ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. സെമി ട്രോപ്പിക്കലും ട്രോപ്പിക്കലും ആണ്. ഇത് പ്രെറ്റി വുമൺ എന്ന് പറയുന്നൊരു വെറൈറ്റി ആണ്. ഇതും നല്ലതുപോലെ ഫ്ലവറിങ് ആ വീഡിയോയിൽ കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും, പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഡിഫറൻസ്. പൂക്കളുടെ വലിപ്പവും ഇതളുകളുടെ വലിപ്പവും ഒക്കെ അനുസരിച്ചിട്ടാണ് പ്ലാന്റിന്റെ ഡിഫറൻസ് വരിക കേട്ടോ. അപ്പോൾ ഇത് ഏകദേശമൊക്കെ കൊഴിയാറായ ഒരു പ്ലാന്റാണ് കേട്ടോ. റെഡ് ഫിലിപ്പ് എന്നാണ് ID വരുന്നത്. കുറേ ഇത് കൊഴിയാണ്ടായതാണ്. ഇത് വന്നിട്ട് കാവേരി എന്ന് പറയുന്ന ലോട്ടസാണ്. നല്ലതുപോലെ ബ്ലൂമിങ് ആവുന്നൊരു വെറൈറ്റിയാണ്. പിന്നെയുള്ളത് ദേ ഈ ഒരു വെറൈറ്റിയാണ്. ലീല എന്നാണ് കേട്ടോ ID വരുന്നത്. നല്ലതുപോലെ പൂക്കുന്ന ടൈപ്പാണ്. അത്യാവശ്യം ഹെവി ആയിട്ട് പൂക്കുന്നതാണ്. നിറയെ ഇതാ കണ്ടില്ലേ, മൊട്ടുകളും പൂക്കളും ഒക്കെ ആയിട്ട് ആ ഒരു പ്ലാന്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ വാട്ടർ ലില്ലിയോ ലോട്ടസോ ഒക്കെ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഗാർഡനിലും ഇതേപോലെ പൂക്കളൊക്കെ വിരിയണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ, നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് അമേരിക്ക അമേലിയ എന്ന് പറയുന്ന ഐഡിയ ആണ്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം കാണും വീട്ടിലൊക്കെ ഒരു ലോട്ടസും വാട്ടർ ലില്ലിയൊക്കെ വെക്കണമെന്നുള്ളത്. അങ്ങനെ ആഗ്രഹമുള്ളവർ മെസ്സേജ് ഇടുക കേട്ടോ എനിക്ക്. Thank you.